ട്ടാ പ്രിയ സലാമുണ്ട് പണ്ട് ചില വീടിന്റെയൊക്കെ പഠിക്ക് ചെല്ലുമ്പോൾ ഒരു ബോർഡ് വച്ചേക്കണാണാ പട്ടിയുണ്ട് സൂക്ഷിക്കണം പട്ടിയുണ്ട് സൂക്ഷിക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും മിക്കവാറും ചില ക്ലബിന്റെ ഒക്കെ പിരിവിന് പോകുമ്പോഴാണ് ഈ ബോർഡ് കണ്ട് നല്ല പരിചയം അപ്പോൾ ആ വീട്ടിലേക്ക് കേറാണ്ടിരുന്ന കുഴപ്പമില്ല ഇത് എന്ന് പറഞ്ഞത് പോലെയാണ് കണ്ണൂരിൽ കൂടി നടക്കുമ്പോൾ ചില പറമ്പിലൊക്കെ ഇങ്ങനത്തെ ബോർഡ് എഴുതി വെക്കണമെന്നാണ് ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറയണത് നിങ്ങൾ വളച്ചുകെട്ടില്ലാണ്ട് കാര്യം പറയാം അപ്പം എന്നാണ് ഇപ്പം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ പറയണതെന്ന് എനിക്കറിയാം വളച്ചുകെട്ടില്ലാണ്ട് തന്നെ പറയാം അപ്പം കണ്ണൂരിൽ എരിഞ്ഞൂളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പാവപ്പെട്ട ആള് കാലത്ത് തന്നെ തേങ്ങ വെറുക്കാൻ വേണ്ടി പോയി പറമ്പിൽ വീണ് കിട്ടുന്ന തേങ്ങയൊക്കെ അത് കൂട്ടാത്തിനരയ്ക്കാനൊക്കെ തേങ്ങ ഇല്ലാണ്ട് പറ്റൂലില്ല കുറെ തേങ്ങ ഉണ്ടെങ്കിൽ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ വെട്ടിക്കൂട്ടി കൊപ്രയാക്കി വെളിച്ചെണ്ണയാട്ടി ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റൂല അങ്ങനെയൊക്കെ കഴിഞ്ഞു കൂടുന്ന ആളുകളാണ് അവിടെ കൂടുതലുള്ളത് നല്ല അധ്വാനിക്കുന്ന ആളുകളാണ് പക്ഷെ പറഞ്ഞുകൊണ്ട് എന്താ കാര്യം മുട്ടിനു മുട്ടിന് ബോംബ് പൊഴിച്ചിട്ടൊക്കെ എല്ലാ പറമ്പിലും ബോംബ് കുഴിച്ചിട്ടേക്കാണ് അത് മുളച്ചു വന്ന് ഇങ്ങനെ മരമായിട്ട് വല്ലതും പയമൊക്കെ അതിൽ വന്ന് കാഴ്ച കിട്ടാണെങ്കിൽ അത്രയും നല്ല കാര്യമായിരുന്നു തന്നെ ഇപ്പം ഇത് പാവപ്പെട്ട ഒരാൾ കാലത്ത് തന്നെ തേങ്ങ കുറക്കാൻ വേണ്ടി പറമ്പിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി ബോംബ് പൊട്ടിച്ചത്ത് ഇല്ലേ ബോംബ് പൊട്ടി മയ്യത്തായി അപ്പിപ്പ പ്രതിപക്ഷ നേതാവ് ഇതിനെക്കുറിച്ച് നിയമസഭയിൽ സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചവരെ ഓരോ പുറമിലും ഇവിടെ സ്റ്റീൽ ബോംബ് ബോംബുണ്ടാവും സൂക്ഷിക്കണം എന്ന് എഴുതി വെക്കണം എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ പാവപ്പെട്ട ആളുകൾ ഇങ്ങനെ നിരന്തരം ബോംബ് പൊട്ടിച്ചാവും മയ്യത്താവും എന്നാണ് പറയുന്നത് അത് ഒരു പക്ഷം ശരിയാണല്ലാ പറയുന്നത് കാരണം പട്ടിയുണ്ട് സൂക്ഷിക്കാന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തേക്ക് വീണ്ടും പോകണ്ടല്ലോ ഇടങ്ങാറാവൂലില്ല ഇത് പാവപ്പെട്ട ആളുകൾ പറമ്പിൽ വീണ് തേങ്ങയൊക്കെ പിറക്കാൻ ചെല്ലുമ്പോ എപ്പോഴും ഏത് സമയത്ത് ഇത് പൊട്ടി അറിയാൻ പാടില്ല മയത്താവണെന്ന് അറിയാൻ പാടില്ല ഇപ്പൊ ഈ സ്റ്റീൽ പാത്രം കണ്ട ഒരു ഒറ്റ മനുഷ്യൻ തുറന്നു നോക്കരുതെന്ന് പറയുന്നത് പണ്ട് ബോംബയിലും ഡൽഹിയിലും ഒക്കെയാണ് ഇങ്ങനെ ഈ ടിഫിൻ ബോക്സ് ബോംബുകളൊക്കെ പൊട്ടിത്തെറിക്കുന്നു പറഞ്ഞു കേട്ടേക്കണത് ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും അവിടെ സ്റ്റീൽ പാത്രം ഒക്കെയുണ്ട് തുറന്നു നോക്കാൻ പാടില്ല എന്നാണ് ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറയണത് സ്റ്റീൽ പാത്രം കണ്ടാവാ ആ ബൈക്കേ പോകരുന്ന് പറയണത് കഴിഞ്ഞൂത്തിരി വെള്ളം ചീറ്റിച്ച് ആ മുണമെന്ന് പറയുന്നത് തുറക്കാൻ പാടില്ലാന്ന് പറയുന്നത് അവൻ ഇപ്പം എവിടെയെങ്കിലും സ്റ്റീൽ പാത്രം ഇരിക്കുന്ന ഇരിക്കുന്നതാണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോംബ് സ്ക്വാഡിനെ വിളിച്ച് പറയണം അല്ലെന്നുണ്ടെങ്കിൽ ഫയർ ഫയറിന്റെ വിളിച്ചു വരുത്തിയിട്ട് അമ്മ വെള്ളം അടിച്ച് ചീച്ചിട്ട് വേണം തുറന്ന് നോക്കാന്നൊക്കെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇല്ലെങ്കിൽ എപ്പോഴും പൊട്ടിത്തെറിച്ച് മയ്യത്താവണെന്ന് പറയാൻ പറ്റില്ല ആ ഒരു വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് എന്തിനു വേണ്ടി ആർക്ക് വേണ്ടി ഇവിടെ നിങ്ങൾ ഇങ്ങനെ ബോംബ് ഇങ്ങനെ ഉണ്ടാക്കണത് എന്നാണ് ചോദിക്കുന്നത് ഇത് ഡെയിലി ഡെയിലി ഇങ്ങനെ കുടിൽ വ്യവസായം പോലെ സർക്കാരിന് സബ്സിഡി ഇതിന് കിട്ടണ്ടോ എന്ന് ചോദിക്കണത് സാധാരണ കുടിൽ വ്യവസായത്തിനൊക്കെ സർക്കാർ സബ്സിഡി കൊടുക്കൂല്ല ഇപ്പം ഈ കണ്ണൂരിലുള്ള ബോംബ് നിർമ്മാണ യൂണിറ്റുകൾക്കൊക്കെ അത് സി പി എമ്മിൻ്റെ ബോംബ് നിർമ്മാണ യൂണിറ്റാണ് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ തന്നെ ആചരിച്ചുകൊണ്ട് പറഞ്ഞത് അപ്പം ഈ നീ നിർമ്മാണ ബോംബ് നിർമ്മാണ യൂണിറ്റിന് സർക്കാരിന്റെ എന്തെങ്കിലും ലോണുണ്ടോ അതിന് സബ്സിഡി കൊടുക്കുന്നുണ്ടോ അത് നല്ല രീതിയിലൊക്കെ നടന്നു പോകണമുണ്ടല്ല എന്നാണ് ഇപ്പോൾ ബി സതീശൻ പറഞ്ഞത് സാമാന്യം തരക്കേടില്ലാത്തൊരു വ്യവസായമായിട്ട് കണ്ണൂരിൽ നിന്ന് എടുത്ത് കാണിക്കാൻ പറ്റിയപ്പോൾ അവിടെ ഒറ്റ ഒറ്റ വ്യവസായമുള്ളൂ ഒറ്റ അത് എല്ലാ സംരംഭകരായാലും നല്ല രീതിയിൽ വിജയിക്കേണ്ടതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ആ ബോംബ് നിർമ്മാണം ഇപ്പം പണ്ട് ഒരു പാട്ടുണ്ടല്ലോ എന്താണ് എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കണ്ണൂർ അവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെയൊക്കെ പൊട്ടണ പൊട്ടണ ബോംബ് സ്റ്റീൽ ബോംബ് മാത്രം ഇല്ലേ എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും എല്ലാം സ്റ്റീലിന്റെ ബോംബ് മാത്രം അങ്ങനെ വേണമെങ്കിൽ പാട്ട് മാറ്റി എഴുതിക്കാന്ന് വന്നിട്ടുണ്ട് ഇത് തന്നെയാണ് പ്രതിപക്ഷ നേതാവും പറഞ്ഞത് അപ്പോൾ ഇതിനിപ്പോ ഇത് കണ്ണൂരിൽ ആകൂടി നടക്കണ നല്ലൊരു സംരംഭം നല്ലൊരു വ്യവസായം എന്ന് പറഞ്ഞാൽ പച്ചടി പച്ചടി കേറ്റായിട്ട് നടക്കുന്നത് ഈ ബോംബ് വോട്ടിൽ തന്നെയാണ് ഈ ബോംബ് ഉണ്ടാക്കുന്ന ബോംബൊക്കെ നല്ലതാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് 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 ഓരോ പൊട്ടിത്തെറി ഉണ്ടാവുന്നുണ്ട് ഓരോ പൊട്ടിത്തെറിയിൽ മിനിമം ഒന്നും രണ്ടും നാല് മൂന്നൊക്കെ വെച്ച് ആളുകൾ പോകുന്നുണ്ട് അപ്പോൾ ഉഗ്ര ഉഗ്രവീര്യമുള്ള സാധനം തന്നെയാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ അതിനെന്തായാലും സമ്മതിക്കണം എന്ന് പറഞ്ഞാൽ അത്രയും എന്താണ് വിദഗ്ധന്മാരായിട്ടുള്ള തൊഴിലാളികളാണ് ഈ മേഖലയിൽ പണിയെടുക്കണമെന്ന് പറയണത് അപ്പൊ ഇന്ത്യയിലും കേരളത്തിലും വിദഗ്ധരായിട്ടുള്ള ഒരു മേഖലയിലും പണിയെടുക്കാൻ പറ്റിയ തൊഴിലാളികളില്ല ഒരു മേഖലയിലും വൈദഗ്ധ്യം നേടിയ തൊഴിലാളികളില്ല വേണ്ടത്ര മിടുക്കുള്ള തൊഴിലാളികളില്ല എന്ന് ആരെങ്കിലും പറഞ്ഞുണ്ടെങ്കിൽ അത് ശരിയല്ല അത് ശരിയല്ല കണ്ണൂരിൽ ഉണ്ടാക്കുന്ന ബോംബ് പൊട്ടിത്തെറിച്ചു ചന്ദ്രനിൽ വരെ ചെല്ലണ രീതിയിലുള്ള ബോംബെ അവരുണ്ടാക്കണെന്ന് പറയുന്നത് കാര്യം വലിയ സൗകര്യങ്ങളൊന്നും അവർക്കില്ലെങ്കിലും ഉള്ള സൗകര്യത്തിൽ തർക്കമില്ലാത്ത രീതിയിൽ ഈ ബിസിനസ് അവർ വച്ചുപിടിപ്പിച്ചിട്ട് ആത്മാർത്ഥയോടുകൂടി പണിയെടുക്കണ്ടെന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് ഒരു ബോംബ് പോലും ചീറ്റി പോകില്ല ഒട്ടെണ്ണം പോലും ചീറ്റി പോകില്ല ഒക്കെ നല്ല പൊട്ടി നല്ല ക്ലീൻ ക്ലീനായിട്ട് പൊട്ടി ആളുകളുടെ കണ്ണ് കാള മൂക്ക തല ചെവിയെ ഒക്കെ എടുത്തിട്ട് പോവുള്ളൂ ചന്ദ്രനിൽ വരെ പൊട്ടിത്തെറിച്ചതിന്റെ ചീട് ചെല്ലും എന്നാണ് പറയുന്നത് അപ്പോൾ ഇവർക്ക് കുറേ കൂടി സൗകര്യമുള്ള ഏതെങ്കിലും കൊള്ളാവുന്ന കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സർക്കാരിൻ്റെയൊക്കെ എന്തെങ്കിലും ഒരു ലോണൊക്കെ കൂടി കെട്ടി കഴിഞ്ഞ ഇതിൽ നല്ല ബോംബ് ഉണ്ടാക്കും വേണമെങ്കിൽ ഇന്ത്യ തന്നെ തകർത്ത് കളയാൻ പറ്റിയ ബോംബുണ്ടാക്കുമെന്നാണ് ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞേക്കണത് നല്ല ഭാവിയുള്ള ആളുകൾ വിദഗ്ധരായ തൊഴിലാളികൾ കേരളത്തിൽ വിദഗ്ധരായ തൊഴിലാളികളില്ല എന്ന് ആരെങ്കിലും പറയണമെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് അത്രയ്ക്കും മിടുക്കന്മാരാട്ടുള്ള തൊഴിലാളികളുള്ള കണ്ണൂരിൽ ബോംബുണ്ടാക്കണത് ഇല്ല ഒറ്റ ബോംബ് പോലും പൊട്ടാതിരുന്നിട്ടില്ല അവിടെ ഇപ്പം ഇടയിലേക്ക് തന്നെ അവരുടെ സാമ്പിൾ പഠിക്കട്ട് പോലെ തൃശ്ശൂർ പൂർത്തിൻ്റെ ഈ പൂർത്തിന്റെ തലോസ് പഠിക്കെട്ട് കരുതുമല്ല ഒറിജിനലി പടിക്കെട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെ ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ടുള്ളത് അപ്പ ഇങ്ങനെ ഉണ്ട് എന്നുള്ള സാമ്പിൾ വടിക്കെട്ട് കാണുമ്പോൾ തന്നെ നാം ഇനി വരാൻ പോകുന്നത് എന്ത് ചെയ്തിരിക്കുള്ള സാധനം ഇതുപോലെ തന്നെയാണ് ഇപ്പം ഉണ്ടാക്കുമ്പോൾ തന്നെ ഇത് പൊട്ടിത്തെറിച്ചങ്ങട്ട് പോകുമ്പോൾ തന്നെ ആളുകൾക്ക് പിടിയിട്ട് ഇത് ഏത് തരത്തിലുള്ള സാധനം ഇനി വരാൻ പോണേന്നുള്ളത് പിടിച്ചാലും വലിയ നാളെ ഇരിക്കുന്ന എന്നുള്ള മട്ടിലാണ് ഇപ്പൊ ഇല്ലേ പാവപ്പെട്ട എരിഞ്ഞോളിലാ ആ മൂപ്പിലാൻ തേങ്ങ വെറുക്കാൻ വേണ്ടി ചെന്നാണ് പാവപ്പെട്ട ഒരു തൊഴിലാളി ഒരു ചങ്ങാതി ആരോചിച്ച് വോക്ക് ഇവിടെ ആരും ബോംബ് ഉണ്ടാക്കണത് ഇതാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് ആര് ബോംബ് ഉണ്ടാക്കണത് കോൺഗ്രസ്സുകാരാണ് വെള്ളം വെള്ളിട്ട് എടുക്കണത് ഞങ്ങൾക്ക് അത് പറ്റൂല വെള്ളം വെള്ളിട്ട് നടക്കാൻ മേലെ നിങ്ങൾ പണിയെടുക്കണ കാര്യമൊന്നും അല്ലെങ്കിലും കോൺഗ്രസ്സുകാർക്ക് പറ്റൂലില്ല ചെയ്യാറില്ല സത്യാഗ്രഹവും കരിക്കാൻ പോകും വെറുതെ അവിടെ പോയിരുന്നില്ല കതര് അലക്കിത്തേച്ച കതര് കഞ്ഞി ഒക്കെ മുക്കി നല്ല വടിവെത്ത കതറിട്ടിട്ട് ആ കതിറിട്ടിൻ്റെ ചെന്നിട്ട് കതറിൻ്റെ ചൊരു മൊഴിമൊന്നും ഒന്നും അനങ്കാണ്ടൊക്കെ അവിടെ പോയി വെറുതെ കുത്തിയിരുന്നാൽ മതി അതിനൊക്കെ പറ്റും അതൊക്കെ ചെയ്യും അല്ലാണ്ട് എന്താണ് മേയർ പിൻ്റെ അസുഖമുണ്ടല്ല അതുകൊണ്ട് അതുകൊണ്ട് ബോംബൊന്നും ഉണ്ടാക്കാൻ പറ്റൂല അല്ലെങ്കിൽ അടിയും പിടിയും കേസിനൊക്കെ വലിയ വലിയ പൊറോട്ടാണ് അവന് നിൽക്കൂല പിന്നെ സി പി എംമാരുടെ കേന്ദ്രത്തിക്കാർ ആർ എസ് എസ് ആർ ബോംബുണ്ടാക്കുന്നതാണ് അത് പറയാൻ പറ്റൂല കാരണം പോരങ്ങിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭരണമുണ്ട് മുഖ്യമന്ത്രിയുടെ പോലീസുകാരുടെ അവിടെ മുട്ടിന് മുട്ടിന് കണ്ണൂരിൽ ഓരോ പഞ്ചായത്തിലും നാല് പോലീസ് പിക്കറ്റിംഗ് പോസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് പറയുന്നത് കണ്ണൂരിലേക്ക് നമ്മൾ ചെന്നാൽ ആരോടെങ്കിലും ഒന്ന് വൈ ചോദിക്കുക എവിടെയെങ്കിലും ഒന്നും പോകണമെന്നുണ്ടെങ്കിൽ ബൈ ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ പോലീസ് ആരെ നിർത്തിയിട്ടുണ്ടെന്ന് പറയുന്നത് വൈ ചോദിക്കാനല്ല ഓരോ പഞ്ചായത്തിലും നാലും അഞ്ചും ഒക്കെ പോലീസ് പിക്കറ്റിംഗ് ഉണ്ട് അവിടെ കേന്ദ്രങ്ങളുണ്ട് അപ്പോൾ അത്രത്തോളം ഈ അവിടെ ഈ പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പ് അവിടെ വിചാരിക്കണായിരുന്നു ഇപ്പോൾ ആർ എസ് എസ് ആർക്കൊന്നും ഫോം ഉണ്ടാക്കാൻ പറ്റില്ല പിന്നെ ആരുണ്ടാക്കിയിരിക്കരുത് അപ്പോൾ ഇവര് തന്നെ ഈ സി പി എംകാർ തന്നെ ഇതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ആരറിയാൻ ആർക്ക് നേരെ വലിച്ചെറിയാൻ ഈ ബോംബുണ്ടാക്കിയേക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് എന്തായാലും ആർ എസ് എസ് കാരെ ആയിരിക്കുമില്ല കേട്ടോ കാരണം മസ്ക്കറ്റു ഹോട്ടലിൽ വെച്ച് മേരെ നമ്മുടെ ഒരു വലിയൊരു ആത്മീയ നേതാവ് ഉണ്ടല്ല ആ നേതാവിന്റെ സാന്നിധ്യത്തിൽ ഈ പിണറായി വിജയൻ ഇവരൊക്കെ കൂടി ഒരു യോഗം ചേർന്ന് സമാധാന ചർച്ച നേർന്ന് ആർ എസ് എസ് കാരായിട്ടൊരു അന്തർധാര ഉണ്ടാക്കിയിട്ട് പറയുന്നത് അപ്പൊ അതുകൊണ്ട് ആർ എസ് എസ് കാരെ വലിച്ചെറിഞ്ഞു കൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കും അപ്പൊ പിന്നെ ആരെ വലിച്ചെറിഞ്ഞ് കൊല്ലാൻ വേണ്ടിയിട്ട് ഇതുണ്ടാക്കുകയാണ് പിന്നെയുള്ള ആളുകൾ പിന്നെ ആരാ വേറെ ആർ എസ് അല്ലെങ്കിൽ പിന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് അല്ലെങ്കിൽ സി പി എം എതിരാളിയായിട്ടുള്ള ആരാ ഈ കോൺഗ്രസ്കാര് വെള്ളം വെള്ളിയിട്ട് നമ്മുടെ കൂടെ നടത്തുന്ന ആളുകൾ വേറെ ഒരു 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 ശല്യത്തിനും ഇല്ലാത്ത ആളുകൾ എവിടെയെങ്കിലും മൈക്കിട്ടി കഴിഞ്ഞ് കോരകോറിഞ്ഞ് നിന്ന് പ്രസംഗിച്ചോളും എനിക്കാളാവണം എനിക്കാളാവണം എനിക്ക് എനിക്ക് നേതാവണം ഒരാൾ പോസ്റ്റർ ഒട്ടിക്കാനോ കൊടി പിടിക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനും ആരും കിട്ടില്ല അവർ നേതാക്കാൻ ഒരാളുള്ളി അപ്പൊ അതുകൊണ്ട് അതൊക്കെ മീഡിയ സതീഷൻ പറയുന്നത് ശരിയാണ് അവര് അതിനൊന്നും പോകില്ല ഇവർക്ക് അതൊന്നുണ്ടാക്കാൻ പറ്റില്ല ഒരു പണിയും ചെയ്യൂല പിന്നെ ഇത് ആര് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതെന്ന് ചോദിക്കുമ്പോഴാണ് വി ഡി സതീശൻ പറയുന്നത് ആർ എസ് ആർ അറിയാൻ വേണ്ടിയിട്ടുള്ള അവരായിട്ട് ആറിഞ്ഞ് ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പം പാവപ്പെട്ട കോൺഗ്രസ്സുകാരും ഞങ്ങൾ ഈ പാവപ്പെട്ട ആളെല്ലാം വലിച്ചെറിഞ്ഞ് തലയിലൊക്കെ പൊട്ടിച്ചതിരിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇവര് ഈ പണി അയക്കണെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത് മുഖ്യമന്ത്രി പറയണത് എന്തൊട്ടാ അവിടെ കണ്ണൂരിൽ സമാധാനത്തിൻ്റെ പണി അരിപ്രാവ് തലങ്ങും പിന്നിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഈ പ്രാവിന്റെ തന്നെ തല നമ്മൾ കൂട്ടിയടിക്കുകയാണെന്നാണ് പറയുന്നത് കാരണം അത്രത്തോളം സമാധാനമുള്ളതിൻ്റെ പേരിൽ കണ്ണൂർ നിറച്ച് സമാധാനമുള്ള അപ്പോൾ ഓരോ അത്രത്തോളം സമാധാനത്തിന് അത്രത്തോളം വെള്ളരിപ്രാവ് വേണമല്ലോ ഒരു പ്രാവും വരില്ല ഈ വെള്ളരിപ്രാവിൻ്റെ കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം ഓർമ്മ പറഞ്ഞിട്ടിട്ടാണ് അത് അത് മൂപ്പില അറിയാണ്ട് പറഞ്ഞു പോയാണെന്ന് വന്നിട്ടുണ്ട് ഈ ഒന്നാം ഇടനായ വിജയൻ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിൽ ഭരണ ദിവസം തന്നെ സമാധാനത്തിന് ഒരു വെള്ളരിപ്രാവിനെ അങ്ങോട്ട് പറത്തിയില്ല ഈ വെള്ളരിപ്രാവിന് മൂപ്പില അങ്ങോട്ട് പറത്ത വഴിയെല്ലാം നേരെ അത് ചെറുകിട്ടടിച്ച ആളുകളുടെ അങ്ങോട്ട് വീണ് അങ്ങോട്ട് ചത്തത് അതിന് പറക്കാൻ പോലും പറ്റിയില്ല അപ്പം ആ സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് ഇന്ന് തുടക്കം പിന്നെ കണ്ണ് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല സർക്കാരിന് ഇല്ലേ അന്ന് ആ പ്രാവിനെ ഞങ്ങൾ പറത്തിവിട്ട് അത് തല ചൊല്ലി അവിടെ വീണി തത്ത് എന്ന് പറഞ്ഞ പോലെ കണ്ണൂരിന്റെ അന്തരീക്ഷത്തിൽ ആകാശത്തിലും നിറച്ചും തലങ്ങിലും വെലങ്ങിലും ഈ വെള്ളരിപ്രാവ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞെടുക്കാണ് ഈ വെള്ളരിപ്രാവിന് തന്നെ പറക്കാൻ സ്ഥലവും ഇല്ലാന്ന് കാരണം ഇതിൻ്റെ ചിറകടിച്ചു മറ്റേ പ്രാവിൻ്റെ ചിറങ്ങുമ്പോൾ അടിച്ച് അത് തലയും കുത്തി വീയാണ് അത്രത്തോളം സമാധാനമല്ലേ അത്രത്തോളം വെള്ളരിപ്രാവല്ലേ പിന്നെന്താ പിന്നെ പ്രാവ് എവിടെയെങ്കിലും ഒക്കെ തെങ്ങിന്റെ ഓലമൊക്കെ പോയി ഇരുന്നു കഴിഞ്ഞാൽ പിന്നെ പ്രാവിൻ്റെ വെള്ളരി പ്രാവിൻ്റെ വെള്ളച്ചെറക് ചുവന്നദ്രാവും കാരണം ഈ സമാധാനത്തിന്റെ ബോംബ് പൊട്ടി അവിടെയൊക്കെ രക്തഭങ്കിലമായിരിക്കുകയാണല്ല സി പി എമ്മിൻ്റെ രക്ത വരണം അത് അതിക്കിടയ്ക്ക് പ്രാവ് തലങ്ങും പലങ്ങും ഒക്കെ പറക്കും പ്രാവിന് പിന്നെ നമ്മൾ വെള്ളപ്രാവിനെ കണ്ണല്ലേ ചുവന്ന പ്രാവിനെയാണ് കണ്ണ് അപ്പൊ ഈ മാതിര ഇടങ്ങേറുണ്ടാക്കിയിട്ട് എരിഞ്ഞോളിയിൽ പാവപ്പെട്ടൊരു ഒരു തേങ്ങ പോയ പോയൊരാള് ബോംബ് പൊട്ടി മരിച്ചിട്ട് ഈ മാതിര വേഷം കെട്ടി പറയുന്നത് ഇല്ലേ മനുഷ്യനെ പൊട്ടനാക്കണ കാര്യമല്ലേ പറയണത് അവിടെ സമാധാനം സമാധാനം എന്താ ഈ പണ്ട് എന്നാൽ കെ ആർ ഗൗരി സംസാരിച്ച ഒരു വാക്കു ഓർമ്മ വിപ്ലവം തോക്കിയും കോയിലൂടെ എന്ന് പറഞ്ഞ പോലെ സമാധാന സ്റ്റീൽ ബോംബിന്റെ ഉള്ളിൽ ആണ് വരുന്നത് കണ്ണൂര് മാത്രം അപ്പൊ ഓരോരോ ലാൻഡ്മാർക്ക് നമുക്ക് ഓർമ്മ വരും പാലക്കാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലക്കാടിന് നെടുങ്കൻ കോട്ട ഇല്ലേ ആ എന്താണ് നഗരത്തിൻ്റെ മധ്യത്തിൽ തന്നെയുള്ള പാലക്കാടിൻ്റെ കോട്ട മലമ്പുഴ എന്ന് പറഞ്ഞാൽ ഓർമ്മ വരുന്നത് മലമ്പുഴ എന്താണ് യശി ആ എന്താണ് കാനായി കുഞ്ഞിരാമൻ്റെ ആ യശിയും പിന്നെ അവിടെ തണക്കെട്ടും ഇല്ലേ പിന്നെ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന മിഠായിത്തെരിവും അലുവയും ഇല്ലേ അങ്ങനെയല്ലേ ഇപ്പം എറണാകുളം എന്ന് പറഞ്ഞിരുന്നില്ല കായലും ചീനമലയും ഇതൊക്കെ കൂടിയല്ല ഓർമ്മ വരുന്നത് ഇതുപോലെ കണ്ണൂർ എന്ന് പറഞ്ഞാൽ ഓർമ്മ വരുന്നത് എന്താണ് സ്റ്റീൽ ബോംബ് സ്റ്റീൽ ബോംബാണ് കണ്ണൂർ എന്ന് പറഞ്ഞാൽ ഓർമ്മയിൽ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിക്കുന്നത് ഈ സ്റ്റീൽ ബോംബ് ഉണ്ടാക്കുന്ന ആളുകൾ അത് പൊട്ടിത്തെറിച്ച് ആകും അവരത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞിട്ട് പാർട്ടിക്ക് ഒരു മുതൽ മുതൽക്കൂട്ടാണ് അവർ പിന്നെ അവർ രക്തസാക്ഷികളാക്കി അവർക്കൊരു മണ്ഡപം ഉണ്ടാക്കുന്ന കഴിഞ്ഞ മാസവും ഒരു രക്തസാക്ഷി മണ്ഡപം ഉദ്ഘാടനം കഴിഞ്ഞാൽ അവിടത്തെ അത് പിന്നീട് ഇത് എം പി ഗോവിന്ദ പോകുന്ന ഉള്ള ഒരു കാര്യം അറിയാം ഇപ്പോൾ എം വി ഗോവിന്ദൻ ആരുടെ ഒക്കെ പടിയെടുത്ത് പോകാൻ പറ്റില്ല ഇങ്ങനെയുള്ള കാര്യത്തിന് പോകാൻ പറ്റും പിന്നെ മുമ്പിലാൻ പോയില്ല അത് ജയരാജന്മാരിൽ ആരാണ്ട ഒരു ആൾ പോയി ഉദ്ഘാടനം ചെയ്തു അപ്പൊ ബോംബ് പൊട്ടി മരിച്ചാല് അവർ രക്തസാക്ഷിയാവുകയാണ് അതിനിപ്പോൾ ഈ ബി ഡി സതീഷ് ചോദിച്ചാൽ അതിൻ്റെ ഈക്കമത്തെ എനിക്ക് മനസ്സിലാവില്ലേട്ടാ ഈ ബോംബ് പൊട്ടിത്തെറിച്ചിട്ടാവണെങ്ങനെയാണ് രക്തസാക്ഷി ആവണെന്നുള്ളത് അപ്പൊ മഹാത്മാഗാന്ധിയും ഭാരതത്തിന്റെ രക്തസാക്ഷിയാണെന്നല്ല പറയുന്നത് ഇല്ലേ വർഗീയവാദികൾ വെടിവെച്ച് കൊന്നു മഹാത്മാവാവിന് ആ മഹാത്മാവിന്റെ രക്തസാക്ഷി ദിനം നമ്മളല്ലേ ഒന്നാണ് നമ്മൾ ആഘോഷിക്കേണ്ടല്ല മഹാത്മാവിന്റെ രക്തസാക്ഷി ദിനം അപ്പോൾ ആ മഹാത്മാവും രക്തസാക്ഷിയാണ് ഭാരതത്തിന്റെ അപ്പം ഈ ബോംബുണ്ടാക്കുന്നവനും രക്തസാക്ഷി എന്ന് പറയുമ്പോൾ മഹാത്മാവിന്റെ രക്തസാക്ഷി നമ്മൾ എങ്ങനെ വിലയിരുത്തും ഇല്ലേ പിന്നെ ബോംബ് പൊട്ടിത്തെറിച്ച് ഇപ്പം ആരുടെ കൈയും ഒക്കെ തെറിച്ച് പോകുമ്പോൾ രക്ഷപ്പെടുത്താൻ ബന്ധവനുണ്ടല്ല അവൻ അവൻ എന്ത് പറയണേ അവൻ അവന് ഇപ്പം സന്നദ്ധ പ്രവർത്തകനെന്നാണ് നമ്മൾ സാധാരണ പറയുന്നത് അതെന്താ അങ്ങനെയല്ല എവിടെയെങ്കിലും അപകടം നടക്കുമ്പോൾ ഓടിയെന്ന് ഇവർ രക്ഷിക്കാൻ പറഞ്ഞ ആളുകളൊക്കെ സന്നദ്ധ പ്രവർത്തകന് ഈ ബോംബുണ്ടാക്കണവനെങ്ങനെയാണ് സന്നദ്ധ പ്രവർത്തനമാണത് ബോംബുണ്ടാക്കാൻ നിൽക്കണെങ്ങനെ സന്നദ്ധ പ്രവർത്തനാണത് അപ്പോൾ അത് ബോംബ് പൊട്ടിത്തെറിച്ച് മയ്യത്താവണവനെ രക്തസാക്ഷിയാക്കും ആ ബോംബ് പൊട്ടിത്തെറിച്ച് ആശുപത്രിയിൽ കിടക്കണവന് കയ്യും ഒക്കെ പോയി ആശുപത്രിയിൽ കിടക്കും കണ്ണും കാലും ചെവി മൂക്കൊക്കെ തെറിച്ച് പോകില്ല എന്താണെന്ന് പറയാൻ പറ്റില്ല ഏത് ബൈക്കാണ് പോകണമെന്ന് പറയാൻ പറ്റില്ല അപ്പോൾ അവരെ പിടിച്ചെന്താക്കും സന്നദ്ധ അപ്പോൾ അപ്പം ബോംബുണ്ടാക്കിയ ആളുമില്ല പൊട്ടിത്തെറിച്ച് ചത്ത ആളില്ല ചത്ത ആൾ രക്തസാക്ഷിയാണ് ഇല്ലേ മയത്ത ആയാൾ രക്തസാക്ഷിയാണ് സി പി എമ്മിനോ പാർട്ടിക്കാർക്ക് തൊട്ട് യാതൊരു ബന്ധമില്ല ഇതിനെ പൊളിച്ചടക്കുന്ന രീതിയിലാണ് ബി ഡി സതീശൻ നിയമസഭയിൽ സംസാരിച്ചത് ബി ഡി സതീശനിങ്ങനെ നിയമസഭയിൽ കത്തിക്കയറുന്ന സമയത്താണ് നമ്മുടെ മറ്റേ ആ പുള്ളി ഉണ്ടല്ലേ എം എൽ ആ ഏത് എം എൽ എ ഇല്ല നമ്മുടെ ഈ മറ്റേ ആക്ഷൻ ഉണ്ടല്ലോ ഇല്ല ഏത് ഇത് മറ്റേത് മറ്റേ ആക്ഷൻ കാണിച്ചെന്ന് പറഞ്ഞൊരു മേയർ തിരുവനന്തപുരത്ത് വെച്ച് ഇല്ലേ ഒരു കെ എസ് ആർ ടി സി ഡ്രൈവറെ വഴിക്ക് പറഞ്ഞ് വഴിയിൽ വെച്ച് തടഞ്ഞു നിർത്തിയൊരു കേസ് ഉണ്ടല്ലോ അതിലൊരു എം എൽ എ ഉണ്ടല്ലോ നമ്മുടെ ബാലുശ്ശേരി എം എൽ എ മറ്റേ എം എൽ എ ആ അത് തന്നെ ആ പുള്ളിക്കാരൻ നിയമസഭയിൽ ഉണ്ടായിരുന്നു അപ്പൊ ഈ ബി ഡി സതീശിനോട് ഇടയിൽ കയറി ബഹളം വെച്ച് അവിടെ ഒക്കെ ചക്യുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ബി ഡി സതീശൻ പറയുന്നത് ഇത് എന്താണ് കെ എസ് ആർ ടി സി ഡ്രൈവറെ തടഞ്ഞിരുത്തി വഴിയിൽ തടഞ്ഞിരുത്തി ഭർത്താണ് പറഞ്ഞ പോലെ എന്നുള്ളത് അങ്ങനെയുള്ള കാര്യമുള്ളത് അങ്ങനെ ഭീഷണി അവരെ ഭീഷണിപ്പെടുത്തി പോലെ കാര്യമൊന്നുമല്ല അങ്ങനെ ചൂടാവുന്നതെന്ന് വേണ്ടത് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് കണ്ണൂരിൽ നിങ്ങൾ ഏതെങ്കിലും പറമ്പിക്കിടന്ന് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പോയി നടക്കാനെന്ന് പറയുന്നത് നിങ്ങൾ ഇത്ര വലിയ സമൃദ്ധിയുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക കണ്ണൂരിൽ ഒഴിഞ്ഞു കിടക്കണ പറയും മോണിമ്പാക്കീപിനും ബാക്കിയെടുത്ത് അപ്പൊ അപ്പൊ നിങ്ങൾക്ക് വിവരം അറിയാം അപ്പം ഈ വി നിയമസഭയിൽ ഇങ്ങനെ കാര്യങ്ങൾ ജനങ്ങളുടെ കാര്യങ്ങൾ വിളിച്ചു പറയാനുള്ള സ്ഥലമാണ് അപ്പൊ കെ എസ് ആർ ടി ഡ്രൈവറെ വൈയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തിയ പോലെ എന്നും അല്ല ഇത് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്ന് കേൾക്കണം എന്ന് തന്നെ പറഞ്ഞ് ഇപ്പം മുഖ്യമന്ത്രി പറയുന്നത് അവിടെ സമാധാനത്തിന്റെ വെള്ളരി വെള്ളരിപ്രാവ് വർഗം കണ്ണൂരിലേക്ക് ഇപ്പം എന്താണ് അങ്ങനെ ആർക്കും ചെല്ലാന്ന് വൃത്തിയില്ലാന്നാണ് പറയുന്നത് ഇല്ലേ ഒരു കൊടിവെച്ച വണ്ടിക്ക് പോകാൻ വൃത്തിയില്ലാന്ന് പറയണത് ഇവിടെ മാറി പറഞ്ഞു പോകാൻ പറ്റില്ല കാരണം വെള്ളരി വെള്ളരിപ്രാവ് ഒന്നിടിക്കും കാരണം വണ്ടി പോകുമ്പോഴേ ബസ്സൊക്കെ വെള്ളരി വെള്ളരിപ്രാവ് തലങ്ങും ബലങ്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള ഇല്ലേ അപ്പൊ എന്താണ് ഈ എന്താ പറയുക ഇനി മയ പറഞ്ഞതിന് മുമ്പ് ഇങ്ങനെ ഈയാമ്പാറ്റൊക്കെ വരൂല്ല ഈയ്യാമ്പാറ്റന്നാണ് നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തൊക്കെ പറഞ്ഞാൽ പെള്ളട്ട ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈയലി എന്ന് പറയും ഈ ഒരു മയ അങ്ങനെ പറഞ്ഞതിന് തൊട്ട് മുമ്പ് ഇങ്ങനെ ഇങ്ങനെ മണ്ണീന്ന് ഇങ്ങനെ മുളച്ച് പൊന്തും വെള്ളം വെളിച്ചം കാണുമ്പോൾ അവിടെ ഇങ്ങനെ മൊത്തം വന്ന് മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ച് വെച്ചൊക്കെ ആണെങ്കിൽ വിളക്കും കെട്ടു പോവും അമ്മ വന്ന് ഇങ്ങനെ കുമിഞ്ഞു കൂടി കുമിഞ്ഞുകൂടി ഇങ്ങനെ പറക്കണ പോലെ വെള്ളരിപ്രാവ് കണ്ണൂരിൽ അന്തരീക്ഷത്തിക്കിടെ തലങ്ങും തലങ്ങും പറഞ്ഞിട്ട് കൊടുക്കുകയാണ് വണ്ടി പോലും ഓടിക്കാൻ പറ്റില്ല ചിലപ്പോൾ ആൾക്ക് നടന്നു പോകാനും പറ്റില്ല വെള്ളരിപ്രാവിന് തട്ടിയിട്ട് അത്രത്തോളം സമാധാനമാണ് കണ്ണൂരിൽ പക്ഷെ പൊട്ടണത് മുഴുക്കെ പോകുമ്പോഴും അപ്പോൾ എന്തായാലും ഈ ഈ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാവുമെന്ന് വിചാരിക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാപിന് തടസ്സം ഉണ്ടാക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ കയ്യാമ്മ വെച്ച് കൊണ്ടുവരുമെന്ന് തുറങ്ങിൽ അടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് നമുക്ക് നോക്കാം ആരെ കൊണ്ടുവന്നുള്ളത് എന്തായാലും കാണാം വേറൊരു വിശേഷം വരുമ്പോൾ അങ്ങനെ പറയാട്ടോ ഓക്കെ